ഇസ്രായേൽ പ്രതിരോധ സേനാ ഭാഗമായ നെൽസ യഹൂദ യൂണിറ്റിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക തീരുമാനമെടുത്തതിന് പിന്നാലെ വലിയ ചർച്ചയാണ് പാശ്ചാത്യ ലോകത്ത് നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഇസ്രായേലിനെതിരെ അമേരിക്ക ഒരു ഉപരോധ നീക്കം നടത്തുന്നത്. അതായത് അമേരിക്കയുടെ നിലപാടിനെതിരെ എതിർപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്നത് എന്താണ് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നെൽസ യഹൂദ യൂണിറ്റിനെതിരായ അമേരിക്കയുടെ നീക്കം അസംബന്ധമാണെന്നാണ് നെതന്യാഹു അഭിപ്രായപ്പെടുന്നത്. അതായത് ഇസ്രയേലിന്റെ ഒരു സൈനിക യൂണിറ്റിന് മാത്രം അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇസ്രായേൽ സൈന്യത്തിന്റെ ഈ ഒരു പ്രത്യേക യൂണിറ്റിന്റെ പ്രത്യേകത എന്താണ് എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇനി ചോദിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് എങ്ങനെയാണ് നെൽസ യഹൂദയെ ബാധിക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതൊക്കെയാണ് പ്രധാന ചോദ്യങ്ങളായിട്ട് വരുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ യഥാസ്ഥിതിവാദികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുണ്ടാക്കിയ പ്രത്യേക സൈനിക വിഭാഗമാണ് നെൽസ യഹൂദ എന്ന് പറയുന്നത്. യഹൂദ മതത്തിലെ വിശ്വാസികൾ മുറുകെ പിടിച്ച് സൈനികർക്ക് പ്രവർത്തിക്കാവുന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രത്യേക യൂണിറ്റ് കൂടിയാണിത്. പറഞ്ഞതുപോലെ തന്നെ ആ അമേരിക്ക നെൽസ യഹൂദയിലെ സൈനികർക്ക് ഉപരോധം ഏർപ്പെടുത്തിയാൽ പിന്നീട് അമേരിക്കൻ സേനയ്ക്കൊപ്പം ഈ വിഭാഗത്തിന് പരിശീലനം നടത്താനോ അമേരിക്കൻ സൈനികർ നടത്തുന്ന പരിപാടികളിൽ പങ്കെടുക്കാനോ സാധിക്കില്ല. ഇതാണ് മറ്റൊരു കാര്യം. ഇനി ഇതിന് പുറമെ ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന ആയുധങ്ങൾ നെൽസ യഹൂദയിലെ സൈനികർക്ക് നൽകാനോ സാധിക്കില്ല. ഇതെല്ലാം നടക്കുമ്പോൾ ഗസ വിഷയത്തിൽ ഇസ്രയേൽ അമേരിക്ക ബന്ധം കൂടുതൽ വഷളാകുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഈ യഹൂദ സൈനികരുടെ കാര്യം വരുന്നത്. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ഇസ്രയേലിനെ പ്രതിരോധ സേനാ യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയുടെ നീക്കത്തിലൂടെയാണ് ഭിന്നത പരസ്യമാകുന്നത്. അതായത് നേരത്തെ പറഞ്ഞ യഹൂദ സൈന്യം. ഇതാദ്യമായിട്ടാണ് ഇസ്രയേലിനെതിരെ അമേരിക്ക ഉപരോധ നീക്കം നടത്തുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഈ നെറ്റ്സ യഹൂദയ്ക്കെതിരെയുള്ള ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം അമേരിക്ക ഇനി പിന്തുണയ്ക്കില്ല എന്നറിയാം. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഏതെങ്കിലും യൂണിറ്റിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്നും ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതിനെ സർവശക്തിയും ഉപയോഗിച്ച് നേരിടുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അദ്ദേഹം അങ്ങനെ പറയൂ. കാരണം ഈ ഇപ്പൊ ഇറാനുമായിട്ട് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന, ഇനിയിപ്പം അമേരിക്കയായിട്ട് പോകും. ഇസ്രയേൽ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് മേൽ അമേരിക്ക ഏപ്രിൽ 19-ന് നിരവധി ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നെറ്റ്സ യഹൂദയ്ക്കെതിരെയും അമേരിക്ക നടപടിക്കൊരുങ്ങുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹുവിന് വലിയ തലവേദനയാണ്. കാരണം ഇസ്രയേലുമായിട്ട് വർദ്ധിച്ചു വരുന്ന അസ്വാരസ്യങ്ങളുടെ സൂചനയാണ് ഇത്. ഈ അമേരിക്കയുടെ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് പുറമെ വാർ ക്യാബിനറ്റ് അംഗം ബെന്നി കാറ്റ്സും അമേരിക്കയുടെ നീക്കത്തിനെതിരെ രംഗത്തും വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ഈ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എവിടെ വെച്ചാണ് തെറ്റിയത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ മുന്നുള്ള ഒരു വാർത്തയിൽ പറഞ്ഞു, ഈ വെസ്റ്റ് ബാങ്കിലെ ഒരു കൂട്ടക്കൊല, അതായത് ആശുപത്രികളിൽ പോലും പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ബോംബിൽ പൊട്ടിത്തെറിച്ച് കാലുകൾ ഇല്ലാത്തവർ ജീവന് വേണ്ടി തുടിക്കുമ്പോൾ പോലും അവരുടെ മൃതദേഹങ്ങൾ പോലും വെറുതെ വിടാതെ അവയവങ്ങൾ എടുത്ത് മാറ്റിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം നടത്തുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു സംഭവം, മനുഷ്യനെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് മരിച്ചു കിടക്കുന്ന ഒരു ഡെഡ് ബോഡിയിൽ നിന്ന് അവശിഷ്ടങ്ങൾ മാന്തി എടുത്തോണ്ട് പോകുക, അത്രയും നീചമായിട്ടുള്ള പ്രവൃത്തിയാണ് ഈ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ എല്ലാവരും തിരിഞ്ഞിരിക്കുകയാണ്. അതാണ് അമേരിക്ക. അമേരിക്ക പിന്തുണച്ചിരുന്നു ആദ്യമേ, പിന്തുണച്ചിരുന്നില്ല എന്നല്ല, പിന്തുണച്ചിരുന്നു. ഇപ്പോൾ അമേരിക്ക അവർക്കെതിരായിട്ട് വന്നിരിക്കുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി സംസാരിച്ചിരുന്നുവെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടതായും അറിയിച്ചിരുന്നു. ഈ ഒരു പ്രശ്നത്തെ പറ്റി എന്താണ് ഇതിൽ നടക്കുന്നത് എന്നറിയാൻ ഈ ഘട്ടത്തിൽ ഇസ്രായേലിനെതിരായ ഏതൊരു ഉപരോധവും അബന്ധമാകുമെന്നും ഗാൻസന്റ് പ്രതികരിച്ചിരുന്നു. അതേസമയം ഇസ്രായേലി സൈനിക പോലീസ് യൂണിറ്റുകൾ എന്നിവയെ അമേരിക്കയുടെ സഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കണമെന്ന് ഇസ്രായേൽ ലീഹി വെയിറ്റിംഗ് ഫോറം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആന്റണി ബ്ലിങ്കനോട് ശുപാർശ ചെയ്തിരുന്നു. അതായത് ആദ്യമേ അറിയായിരുന്നു ഈ അമേരിക്ക പിന്തിരിയുമെന്നുള്ളത്. അമേരിക്ക ആദ്യമേ പറഞ്ഞു. ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. അതായത് 2002 നെറ്റ്സ യഹൂദ സൈനികർ വെസ്റ്റ് ബാങ്കിൽ തടവിലാക്കിയ 78-കാരനായ അമേരിക്കൻ പലസ്തീനി ഉമ്മർ അസദിനെ കണ്ണും കൈയും കെട്ടി കൊടും തണുപ്പുള്ള മേഖലയിൽ ഉപേക്ഷിച്ചിരുന്നു. എന്ത് ക്രൂരമായ നടപടിയായല്ലേ? അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് നെറ്റ്സ യഹൂദ ബറ്റാലിയൻ കമാൻഡിന്റെ ശാസിക്കുകയും രണ്ട് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഈ സമാനമായ നിരവധി കുറ്റങ്ങൾ ഈ ഒരു സൈനിക യൂണിറ്റിനെതിരെ ആരോപിക്കപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ തീവ്ര ചിന്താഗതിക്കാരായ ഇസ്രായേലി കുടിയേറ്റക്കാരാണ് ഈ യൂണിറ്റിലെ അംഗങ്ങളായിട്ടുള്ളത്. ഇനി ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ അമേരിക്കയുടെ ധനസഹായം, ആയുധങ്ങൾ എന്നിവയും നെറ്റ്സ യഹൂദ യൂണിറ്റിലെ സൈനികർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരും. കൂടാതെ അമേരിക്കയുടെ സൈനിക പരിശീലനത്തിൽ നിന്നും ഇവർ ഒഴിവാക്കപ്പെടും. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ ശനിയാഴ്ചയാണ് അമേരിക്ക ഇസ്രയേലിന് 17,000 കോടി ഡോളറിന്റെ പ്രതിരോധ സഹായം അനുവദിച്ചത്. പ്രശ്നം നടക്കുന്നതിനിടയിലാണ് ഏകദേശം 520 കോടി ഡോളർ ഇസ്രായേലിന്റെ മിസൈൽ റോക്കറ്റ് പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതിനും നൂതന ആയുധ സംവിധാനങ്ങൾ വാങ്ങുന്നതിനും 350 കോടി ഡോളറും ഇസ്രായേലിന് ഇത്തരത്തിൽ ലഭിച്ചിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങൾ വീണ്ടും ഉടലെടുക്കുന്നത്. നോക്കൂ, ഇത്രയൊക്കെ അമേരിക്ക സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ യഹൂദ സൈന്യത്തിന്റെ എതിരായിട്ട് അമേരിക്ക മാറിയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമല്ല, പ്രത്യേകിച്ചുള്ള വൈരാഗ്യ ബുദ്ധിയൊന്നുമല്ല. അതിലേറ്റവും കൂടുതൽ ഊന്നി പറയുന്നത് ഈ ഗസയില് ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും കൊടും ക്രൂരമായിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്ക എതിരാവുന്നതോടെ ബെഞ്ചമിൻ നെതന്യാഹു അവർക്കെതിരെ എതിരാവുകയാണ്. നിലവിൽ നമ്മൾ ഓർക്കണം, ഇറാനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിന് നാല് ചുറ്റുന്നും തിരിച്ചടി വരികയാണ്.
ഇതെല്ലാം ഇസ്രയേൽ നോക്കിക്കാണുകയാണ്. ഒരിടത്ത് നോക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ഹമാസ് യുദ്ധം, ഈ പലസ്തീനുകളെ പുറത്താക്കുക, രണ്ടാമത്തേത് നോക്കുകയാണെങ്കിൽ ഇറാന്റെ യുദ്ധം, ഇനി മൂന്നാമത് അമേരിക്കയുമായിട്ടുള്ള ഈ യുദ്ധങ്ങളെല്ലാം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുഴഞ്ഞിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഈ പാശ്ചാത്യ രാജ്യങ്ങളാണ്. ഈ യുദ്ധമെല്ലാം വ്യാപിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലേർപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഈ പാശ്ചാത്യ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഉറ്റുനോക്കുന്നതും അല്ലെങ്കിൽ ഇതിലൊരു പ്രതിവിധി കണ്ടെത്താൻ ശ്രമിക്കുന്നതും.